എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം അവസാനിക്കാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണുള്ളത്. ഫെബ്രുവരി മാസം അവസാനിക്കുമ്പോഴും മാർച്ച് മാസം തുടങ്ങുമ്പോഴും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. വീഡിയോ മുഴുവനായിട്ട് കാണുക. കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾ വാട്സപ്പിൽ ലഭിക്കുന്നതിന് വേണ്ടി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും ഉണ്ടാകും. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. പ്രധാനമായിട്ട് പറയാനുള്ളത് ഈ മാസം ഇരുപത്തി ഒൻപതാം തീയതി വരെയാണ് ആർ സി ബുക്കും മൊബൈൽ നമ്പറുമായി ലിങ്ക് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. ആ ഒരു സമയം കഴിഞ്ഞാൽ പിന്നീട് ഇതിന് പിഴ നൽകേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകും. മാത്രമല്ല, നിയമലംഘനങ്ങൾക്കുള്ള പിഴ അറിയാതെ പോവുകയും ഓരോ വാഹനത്തിനും ഭീമമായിട്ടുള്ള തുകയും അതിൻ്റെ പിഴ പലിശയും അടയ്ക്കേണ്ടി വരുന്ന സാഹചര്യവും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ ഉടനെ തന്നെ നിങ്ങളുടെ വാഹനത്തിൻ്റെ ആർ സിയുമായി ലിങ്ക് ചെയ്യുക. സ്വന്തമായി എം പരിവാഹൻ സൈറ്റ് വഴി ഇത് സാധ്യമാണ്. കഴിയുന്നില്ല എങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിലോ സി എസ് സി കേന്ദ്രങ്ങളിലോ പോയിട്ട് ഉടനെ ഈ കാര്യം ചെയ്യുക. അവസാന തീയതി പറഞ്ഞിട്ടുള്ളത് ഫെബ്രുവരി ഇരുപത്തി ഒൻപതാണ്. അതോടൊപ്പം തന്നെ ഈ മാസത്തെ റേഷൻ വിതരണങ്ങൾ അവസാനിക്കാൻ ഇനി കേവലം നാലഞ്ച് ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. അതുകൊണ്ട് തന്നെ റേഷൻ വാങ്ങാത്ത ആളുകൾ ഉടനെ പോയി വാങ്ങണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. പ്രത്യേകിച്ച് കഴിഞ്ഞ മാസങ്ങളിലെല്ലാം റേഷൻ വാങ്ങാത്ത ആ മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ട മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളും സബ്സിഡി വിഭാഗത്തിൽപ്പെട്ട നീല റേഷൻ കാർഡുകളും തുടർച്ചയായിട്ട് റേഷൻ വാങ്ങാതിരിക്കുന്നത് അത് പൊതുവിഭാഗത്തിലേക്ക് നിങ്ങളുടെ കാർഡ് മാറ്റാൻ ഇടയാക്കും എന്ന കാര്യം ശ്രദ്ധിക്കുക. സംസ്ഥാനത്ത് ഇതുവരെ അര ലക്ഷത്തോളം ആളുകളെ ഇങ്ങനെ മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ കണക്കുകൾ സിവിൽ സർവീസ് ഡിപ്പാർട്ട്മെന്റ് വെബ്സൈറ്റിൽ ലഭ്യമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ മാസം ഇരുപത്തി എട്ടാം തീയതി പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ തുക വിതരണം ഉണ്ടാകും. ഇതിൻ്റെ അറിയിപ്പ് ഔദ്യോഗികമായി വെബ്സൈറ്റിൽ ലഭിച്ചിട്ടുണ്ട്. ഒരു റിമോട്ട് സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെയാണ് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ തുക വിതരണം നടക്കുക. രാജ്യത്തെ ഒൻപത് കോടി കർഷകർക്ക് രണ്ടായിരം രൂപ വീതം ഡയറക്ട് ബെനഫിറ്റ് ട്രാൻസ്ഫർ വഴി ഒരുമിച്ച് തുക അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം റേഷൻ കാർഡിന്റെ E K Y C mustering ആണ്. മുൻഗണനാ റേഷൻ കാർഡായ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാ അംഗങ്ങളും റേഷൻ കടയിൽ എത്തിയോ ഇതിനുവേണ്ടി പ്രത്യേകം സജ്ജീകരിക്കുന്ന ക്യാമ്പിലെത്തിയോ മസ്റ്ററിംഗ് നടപടി പൂർത്തീകരിക്കണം. ഇ കെ വൈ സി നടപടി പൂർത്തീകരിക്കണം. അല്ലാത്ത റേഷൻ കാർഡുകൾ കരിമ്പട്ടികയിൽപ്പെടുത്തി റേഷൻ ലഭിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടാകുന്നതാണ്. ആ കാര്യം എല്ലാവരും ശ്രദ്ധിക്കണം. മാർച്ച് ഒന്ന് മുതലായിരിക്കും ഇത് സജീവമാവുക. ഇപ്പോഴും അത് ചെയ്യാവുന്നതാണ്. റേഷൻ കടയുടെ പ്രവർത്തന ദിവസം ചെയ്യാവുന്നതാണ്. മാർച്ച് ഒന്ന് മുതൽ ഇത് സജീവമാകും. മാർച്ച് മുപ്പത്തി ഒന്ന് വരെയാണ് ഇതിനുള്ള സമയം പറഞ്ഞിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം adhar update ചെയ്യുന്ന കാര്യമാണ്. സ്വന്തമായി യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റിയുടെ വെബ്സൈറ്റിൽ കയറി ആധാർ സൗജന്യമായി അപ്ഡേറ്റ് ചെയ്യുന്നതിനുള്ള സമയപരിധിയാണ് മാർച്ച് പതിനാല് എന്നുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നീട് പണം നൽകേണ്ടി വരും. അതേസമയം അക്ഷയ കേന്ദ്രങ്ങളിലെത്തി ആധാർ അപ്ഡേറ്റ് ചെയ്യുന്നതിന് പ്രത്യേക സമയം കണക്കാക്കിയിട്ടില്ല എന്ന് വേണമെങ്കിലും അത് പോയി ചെയ്യാവുന്നതാണ്. ആധാർ ഉടനെ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക, അതാണ് നല്ലത്. ആധാറിൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിൽ അത് എന്തായാലും ഉടനെ ചെയ്യണം. നിരവധി സേവനങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ ആർ സി ബുക്കിലെ മൊബൈൽ നമ്പർ ആധാറുമായി ലിങ്ക് ചെയ്ത നമ്പറിലേക്ക് മാറ്റാൻ വേണ്ടി മോട്ടോർ വാഹന വകുപ്പ് പറഞ്ഞിട്ടുണ്ട്. സർക്കാരിൻ്റെ ഏത് ഏജൻസികളിലും ആധാർ സേവനങ്ങൾ ലഭിക്കുന്നതിന് ഈ ഒരു മൊബൈൽ നമ്പർ ലിങ്കിങ് ആവശ്യമാണ്. ഇതില്ല എങ്കിൽ ബാങ്കിലൂടെ ലഭിക്കുന്ന സർക്കാരിൻ്റെ എല്ലാ സഹായങ്ങളും മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാവും. പെൻഷൻ, കിസാൻ സമ്മാൻ നിധി ഉൾപ്പെടെ തൊഴിലുറപ്പ് വേതനം ഉൾപ്പെടെയുള്ള മറ്റ് സേവനങ്ങളും മുടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നേരത്തെ ഇത് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇത് സാന്ദർഭികമായി പറഞ്ഞതാണ്. മാർച്ച് പതിനാല് വരെ സ്വന്തമായി ആധാർ അപ്ഡേറ്റ് ചെയ്യാനുള്ള അവസരമുണ്ട്. ആ കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നിരവധി സ്കോളർഷിപ്പുകളുടെ അപേക്ഷകൾ ഈ ഫെബ്രുവരിയിലും മാർച്ചിലും അവസാനിക്കുന്നുണ്ട്. ആ സമയമെല്ലാം നമ്മൾ ഡെയിലി അപ്ഡേറ്റിലൂടെ അറിയിക്കുന്നതാണ്. കൃത്യമായിട്ട് നിങ്ങൾ അപേക്ഷിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ള സ്കോളർഷിപ്പിന്റെ സമയം കഴിഞ്ഞോ എന്ന് അന്വേഷിക്കുക, അത് സമർപ്പിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. മറ്റു പ്രധാനപ്പെട്ട കാര്യം, വാഹനങ്ങളിൽ ഫാസ്ടാഗുകൾ ഉപയോഗിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കുക. നിങ്ങൾ പേ ടി എമ്മിൻ്റെ ഫാസ്ടാഗ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത് എങ്കിൽ അത് മാറ്റി മറ്റേതെങ്കിലും കമ്പനിയിലേക്ക്, ബാങ്കിലേക്ക് മാറ്റാൻ വേണ്ടി ശ്രദ്ധിക്കുക. പേ ടി എം ഫാസ്ടാഗുകൾ അടുത്ത മാസം മുതൽ ഉപയോഗശൂന്യമാകും എന്ന് അറിയിച്ചിട്ടുണ്ട്. ആ കാര്യം ശ്രദ്ധിക്കുക. ഇങ്ങനെ നിരവധി കാര്യങ്ങളാണ് ഈ മാസം അവസാനവും അതുപോലെ തന്നെ അടുത്ത മാസവും ശ്രദ്ധിക്കേണ്ടത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഡെയിലി അപ്ഡേറ്റ് കാണാൻ ശ്രമിക്കുക. നിരവധി അറിയിപ്പുകളുണ്ട്. ഡെയിലി അപ്ഡേറ്റ് കാണാൻ ശ്രമിക്കുക. അതിൽ കൂടുതൽ അപ്ഡേറ്റുകൾ ഉണ്ടാവും. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.